ദേ നമ്മൾ പുതിയൊരു കാറ് മേടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ സാധനം. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇന്ത്യയിൽ ബിൽഡ് ചെയ്തെടുത്തൊരു കാറാണ് കേട്ടോ. നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു, ചേട്ടാ നമുക്ക് മേടിക്കാൻ പറ്റുന്നൊരു കാർ ഏതാണ്, ഒത്തിരി കോസ്റ്റ് ഒന്നും ഇല്ലാതെ എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള കാർ ഏതാണ്. ദേ ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ദേ കാറിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു പിക്ചറിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ മേടിച്ചിരിക്കുന്ന ബ്രാൻഡിൻ്റെ പേര് TYGATEC എന്നാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഈ സാധനം വന്നു കഴിഞ്ഞിട്ട് ഇത് പൊട്ടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ധരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് പൊട്ടിച്ച് നോക്കുമ്പോഴത്തേന് ഇതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത്രയും വലിയ ബോക്സ് അല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മുടെ വില്ലീസിനേക്കാളും വലിയ വണ്ടിയാണ്. ഇതിൻ്റെ ആക്ച്വൽ ബോക്സ് ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ എന്താണ് നമുക്ക് പെട്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാമേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വണ്ടി കൈ കിട്ടിയിട്ട് ഓപ്പൺ ചെയ്യാതെ ഈ ഒരു വെയിറ്റിംഗ് ഭയങ്കര പാടാണ്. ശരിക്കും ഈ ബോക്സ് കയ്യിലെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ടോ. ഞാൻ എൻ്റെ പാക്കേജ് നോക്കിയപ്പോഴത്തേക്കിനും one point six K G ആണ് ഈ പാക്കറ്റിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം വണ്ടിയുടെ വെയിറ്റ് ഏകദേശം എന്തോരം ആയിരിക്കും എന്ന്. ഓക്കെ, നമ്മൾ പാക്കേജ് തുറക്കുമ്പോൾ തന്നെ നമുക്കിത് ടൈഗാടെക്കിൻ്റെ ബ്രാൻഡിങ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ ലോഗോയും പിന്നെ ഇത് റെഡി ടു റേസ്. നമ്മൾ എപ്പോഴും റെഡി ടു റേസ് ആണ് കേട്ടോ. ഓ മോനെ അടിപൊളി. ഓ ഇത് കളറ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആമസോണിൽ ഫോട്ടോയിൽ കണ്ടതിനേക്കാളും ഭയങ്കര വൈബ്രൻറ്റ് കളറാണ് കേട്ടോ. അടിപൊളി. ഓക്കെ, പാക്കേജിൽ വരുന്നത് രണ്ട് കാർഡ് വരുന്നുണ്ട്, ഒരു thank you എന്നുള്ളൊരു നോട്ടുണ്ട്, പിന്നെ നമ്മുടെ റിമോട്ടിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ വാറണ്ടി. നമുക്ക് വാറണ്ടി അപ്ലൈ ഓൺലൈനാണ്. അപ്പോൾ ഓൺലൈൻ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാറണ്ടി നമുക്ക് കിട്ടും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ നമ്മൾ പതിയെ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഫസ്റ്റ് വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണം. ഇതേ നമ്മൾ മേടിച്ചിരിക്കുന്ന മോഡലിൻ്റെ പേരാണ് കേട്ടോ TYGATEC സൂപ്പർ സോണിക് എന്നാണ്. എന്നാലും വണ്ടി നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഓ അടിപൊളി, അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും വെയിറ്റ് ഉണ്ട്. വൺ ബൈ സിക്സ്റ്റീൻ ആണ് കേട്ടോ നമ്മുടെ ഈ സ്കെയിൽ വരുന്നത്. ഇത് ടയറൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഫുൾ റബ്ബറാണ്. നമ്മുടെ റിയൽ ടയറിൻ്റെ ഒരു ഫീലൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ ഇതിൻ്റെ കുറേ വീഡിയോസിനകത്ത് ഇവരുടെ സസ്പെൻഷൻ്റെ സംഭവം കണ്ടായിരുന്നു കേട്ടോ. ഓ ഭയങ്കര സ്മൂത്താണ് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെ ഇടാനൊക്കെ പറ്റും. ഞാനിപ്പോൾ അങ്ങനെ ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും അങ്ങനെ ഇടത്തില്ല, കാരണം വണ്ടി എത്രയും സ്ട്രോങ് ആണെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇതെല്ലാം ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, ഈ ഒരു ബ്രാൻഡ്, ഈ TYGATEC എന്ന് പറഞ്ഞ ബ്രാൻഡ് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാണിച്ച് വലിയ ജമ്പിങ് ഒക്കെ ചെയ്ത് വണ്ടിക്ക് എന്തെങ്കിലും പാർട്സ് എന്തെങ്കിലും മിസ്സാവോ എന്തെങ്കിലും ഒടിയോ പൊട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതെല്ലാം നമുക്ക് ആ പാർട്സ് മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചൈനീസ് ബ്രാൻഡുകളൊക്കെ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ അത്. ചെറിയ എന്തെങ്കിലും ഒരു പാർട്ട് ഒടിഞ്ഞു വല്ലതും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പാർട്ട് നമുക്ക് അത് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടത്തില്ല. പക്ഷേ ഈ വണ്ടിക്ക് അതെല്ലാം നമുക്ക് പറ്റും. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനും പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഞാനിത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് നാല് ദിവസം കൊണ്ട് ഈ സാധനം കിട്ടി. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. ഈ ഒരു കോസ്റ്റിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി വേറെ കിട്ടത്തില്ല കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ കുറേ നാളായിട്ട് റിസർച്ച് ചെയ്യുന്നൊരു സംഭവമാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവരുടെ കുറേ വീഡിയോസ്, ഇത് ഈ കാർ വെച്ചിട്ട് ആൾക്കാർ സ്റ്റണ്ട് ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടാണ് പറയുന്നത്. കുറേ നാളായിട്ട് റിസർച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ ഒരു വണ്ടി മേടിക്കാൻ. ഓക്കെ, ഇനി മെയിൻ കാര്യത്തിലോട്ട് വരാം. ഇതിപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. വണ്ടി കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ, നല്ല നല്ലൊരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടീനെ കംപ്ലീറ്റ് ആയിട്ട് മോഡിഫൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. മോഡിഫൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി, നമ്മൾ ഈ ബോഡി കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റും. ഇതിനെ ഫുള്ള് നമ്മൾ കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും നമ്മളങ്ങനെ ചെയ്ത് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബേസിക് ഒരു രണ്ടായിരത്തി രണ്ടായിരം രൂപ വരുന്ന ബേസിക് ഒരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ ആമസോണിൽ നിന്ന് തന്നെ മേടിച്ച വണ്ടിയാണ്. ഇതിനെ നമ്മൾ ഈ ഒരു ഇതിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും എനിക്ക് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, ചേട്ടാ ഇതിൻ്റെ ഫൈനൽ വീഡിയോ എന്താ ഇടാത്തതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഓരോ പാർട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പെയിൻറ്റിങ് നല്ല ടാസ്ക്കാണ്, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റേ ചെറിയ എയർ ബ്രഷൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വീഡിയോ വരുമ്പോൾ അത്ര ഡീറ്റെയിലിംഗ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ വണ്ടീനേക്കാളും സൂപ്പറായിട്ടായിരിക്കും കേട്ടോ നമ്മൾ ഇതിനെ മോഡിഫൈ ചെയ്യാൻ പോകുന്നത്. എന്നാൽ ആ വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കാർ ഇവിടെ വെച്ചിട്ട് ഈ ബോക്സിൽ വേറെ എന്തൊക്കെയാണ് സാധനങ്ങൾ വരുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ റിമോട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊരു കവറിനകത്താണ്, ഇതിങ്ങനെ എനിക്കൊന്ന് പൊക്കിയെടുക്കാൻ തോന്നുന്നു. ഓക്കെ, റിമോട്ട് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ, ഇതിനകത്തൊരു അവരൊരു ബ്രോഷർ വരുന്നുണ്ട്, ചാർജിങ് കേബിൾ വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് ശരിക്കും നമുക്ക് സ്റ്റണ്ട് ചെയ്യാൻ വേണ്ടി, നമുക്ക് വീൽ ചെയ്യാൻ നേരത്ത് നമ്മൾ പുറകിൽ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. ഇത് ഞാൻ പിടിപ്പിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഒരു കുഞ്ഞ് സ്ക്രൂ ഡ്രൈവർ വരുന്നുണ്ട്, എക്സ്ട്രാ രണ്ട് സ്ക്രൂവും വരുന്നുണ്ട്. ഇത്രയും സാധനമാണ് കേട്ടോ ബോക്സിനകത്ത് വരുന്നത്. ഇപ്പോൾ റിമോട്ട് നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ, റിമോട്ട് പിടിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഊരിയെടുത്താൽ മതി. ടു പോയിൻറ്റ് ഫോർ ജി ഹെർട്സിൻ്റെ റിമോട്ടാണ് കേട്ടോ, ത്രീ ചാനൽ റിമോട്ടാണ്. കുഴപ്പമില്ല, കയ്യിലെടുത്തിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഓക്കെ, ഇതിൽ ബാറ്ററി ഇല്ല കേട്ടോ, ഇതിൽ ബാറ്ററി നമ്മൾ ഇടണം. പക്ഷേ വണ്ടിയുടെ കൂടെ ബാറ്ററി ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ ബോക്സിലില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വണ്ടിക്കകത്ത് കാണുമായിരിക്കും. നമുക്ക് ബോഡി ഫിറ്റ് ചെയ്തിരിക്കുന്നത് പിന്നിലാണ് കേട്ടോ. അപ്പോൾ ഈ പിന്ന് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. ശരിക്കും നമ്മുടെ വില്ലീസിൻ്റെ ഇതുപോലെ തന്നെയാണ്, ബാക്കിൽ ഇതുപോലെ രണ്ട് പിന്നാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും പിന്നുണ്ട്. അതിനുശേഷം വെറുതെ പൊക്കിയെടുത്താൽ മതി. ഇത് ബോഡി റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികൾക്കൊക്കെ വരുന്ന ബോഡി എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചുമ്മാ ബെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ്, ഒന്നും പറ്റത്തില്ല. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി അത്യാവശ്യം ജമ്പ് ചെയ്യാനും ചാടിക്കാനും മറിക്കാനും അങ്ങനെ ഇടിക്കാനും ഇടിപ്പിക്കാനും ഒക്കെ വേണ്ടിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഹാർഡ് ബോഡി ആയി കഴിഞ്ഞാൽ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ഒന്നും പറ്റത്തില്ല. ഒരു ഇടി, നല്ലൊരു ഇടി ഇടിച്ചാലും അല്ലെങ്കിൽ മറിഞ്ഞ് വീണാലും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ബോഡി വരുന്നത് ഇതിന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ അകംവശം. ഓ, എനിക്ക് സസ്പെൻഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നോർമൽ സ്പ്രിംഗ് ആണ് കേട്ടോ. ഇത് ഓയിൽ ഫീൽഡോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ എഫ് എം എസിനൊക്കെ വരുന്ന പോലെ ഓയിൽ ഫീൽഡ് ഒന്നുമല്ല, നോർമൽ ഷോക്കാണ്. പക്ഷേ നല്ല ആക്ഷനുള്ള സസ്പെൻഷനാണ് കേട്ടോ. ഇനി അകത്തെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ബാറ്ററി അകത്ത് വരുന്നുണ്ട്. ബാറ്ററിയും ഇതുപോലെ തന്നെ ഒരു പിന്നിലാണ് കേട്ടോ. പിന്ന് നമുക്ക് റിമൂവ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ബാറ്ററി ഊരിയെടുക്കാം. ആയിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ്, ലിപ്പോ അയൺ ബാറ്ററിയാണ് കേട്ടോ. നോർമൽ ഒരു ബാറ്ററിയാണ്, പക്ഷേ അത്യാവശ്യം ബാക്കപ്പ് നിൽക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിത് എത്ര നേരം കിട്ടുമെന്നൊക്കെ ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിലേക്ക് ചാർജർ കണക്ട് ചെയ്യാം. അതുപോലെ ഇത് നമ്മുടെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യുന്ന പാർട്ടാണ്. ബാറ്ററി ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ മോട്ടർ. ഇത് ശരിക്കും ബ്രഷ്ലെസ് അല്ല, ബ്രഷ്ഡ് മോട്ടറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കുമ്പോഴത്തേനും ഭയങ്കര കെയർഫുൾ ആയിരിക്കണം കേട്ടോ. ജസ്റ്റ് സ്പ്ലാഷ് ഒന്നും കുഴപ്പമില്ല, പക്ഷേ വെള്ളത്തിൽ മുങ്ങിയാൽ നല്ല പണി കിട്ടും. പിന്നെ on board E S C ആണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇ എസ് സി. ഇവിടെ നമുക്ക് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലൈറ്റിൻ്റെ കണക്ഷനും ഇങ്ങോട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററി ഇട്ടൊന്ന് ഓണാക്കി നോക്കാം.
ഈ ഒരു വണ്ടി മേടിച്ച പോലല്ല, ഇത് ശരിക്കും ഒരു ടോയ് ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോബി ഗ്രേഡിൻ്റെ ഒരു ബിഗിനേഴ്സ് വേർഷനാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വണ്ടികൾ മേടിക്കുമ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ ഹോബി ഗ്രേഡാണ് നോക്കുന്നത്, അഫോർഡബിൾ ആയിട്ടുള്ള സാധനമാണ് നോക്കുന്നത്, കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ് നോക്കുന്നതെങ്കിൽ നല്ല ഓപ്ഷനാണ്. ലിങ്ക് എന്നാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണാക്കാൻ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, സിംഗിൾ പ്രസ് മതി. ഓക്കെ, വണ്ടി ഓൺ ആയിട്ട് ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിലുള്ള ലൈറ്റും ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബാറ്ററിക്ക് ചാർജ് ഉണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബോക്സിൽ നിന്ന് എടുത്ത് അതുപോലെ ഇട്ട് നോക്കുമായിരുന്നു. റിമോട്ടിൽ ശരിക്കും മൂന്ന് ബാറ്ററിയാണ് വരുന്നത്. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. ഓ ഓക്കെ, വണ്ടി ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും റിമോട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ത്രീ ചാനൽ റിമോട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ഇതേ സ്റ്റിയറിംഗ് ട്രിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നമുക്കിങ്ങനെ ആവശ്യമുള്ളത്ര സ്പീഡ് കൺട്രോൾ ചെയ്യാം. സ്റ്റിയറിംഗ് ട്രിം എന്ന് പറഞ്ഞാൽ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറയുവാണ്, നമുക്ക് വണ്ടിയുടെ ഡയറക്ഷൻ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാലും നമുക്ക് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ഒരു ചെറിയ തിരിവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമ്മളിപ്പോൾ റൈറ്റിലേക്ക് തിരിക്കുവാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്റ്റിയറിംഗ് അതനുസരിച്ച് അഡ്ജസ്റ്റ് ആകും കേട്ടോ. ബേസിക്കലി നമ്മളെപ്പോഴും സെൻട്രലാണ് വെക്കുന്നത്. ഓൾമോസ്റ്റ് അതെല്ലാത്തിനും ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇതിനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഇത് നമ്മുടെ ത്രോട്ടിലിൻ്റെ നമ്മുടെ ആക്സിലറേഷൻ ആണ് കേട്ടോ. ഇത് ഹൈയും മീഡിയം ലോയും ഉണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ത്രോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ വണ്ടി അതനുസരിച്ചായിരിക്കും അതിൻ്റെ പവർ, ഇനിഷ്യൽ പവർ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഈ ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പ്രസ് ചെയ്യുവാണെങ്കിൽ, ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഓക്കെ, ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ വന്നു. പിന്നെ ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള മൂവ്മെൻ്റ് ഉണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഓഫ്. അപ്പോൾ അത്രയും സംഭവമാണ് വരുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ആക്സലേഷൻ കൊടുത്ത് നോക്കാം. ഓ ഓ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ഇത് കിടക്കുന്ന സ്പീഡ് ലോ ആണ്. നമുക്കിതൊന്ന് ഫുൾ ഇട്ടിട്ടൊന്ന് കൊടുത്തു നോക്കാം ആക്സലറേഷൻ. ഓ എന്തോ മനസ്സിലായല്ലോ, അതാണ് ടോയ് ഗ്രേഡും ഹോബി ഗ്രേഡും ആയിട്ടുള്ള വ്യത്യാസം. നമ്മുടെ പഴയ ഒരു വണ്ടിയിൽ നിന്ന് ഒരിക്കലും നമുക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റത്തില്ല കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ നമ്മളെപ്പോഴും പേരൻസിൻ്റെ ഗൈഡൻസിലേ കൊടുക്കാവുള്ളൂ. ഓക്കെ, ഫുൾ ത്രോട്ടിൽ വണ്ടിയുടെ പവർ ഞാൻ കാണിച്ചു തരാം. ശരിക്കും മുറുക്കെ പിടിച്ചില്ലെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതിനെ ബോഡി തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമുക്കിതിനെ ഫുള്ളായിട്ട് വണ്ടി എക്സ്പ്ലോർ ചെയ്യണം. അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഡ്യൂറബിൾ ആകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷാഫ്റ്റ് വരുന്നതെല്ലാം നമ്മുടെ മോട്ടറിൽ നിന്നുള്ള ഷാഫ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ വീലിലേക്കുള്ള ഷാഫ്റ്റുകളെല്ലാം ആക്സിലും കാര്യങ്ങളെല്ലാം വരുന്നത് മെറ്റലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി ഭയങ്കര ഡ്യൂറബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ആ മെറ്റൽ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. സിൽവർ കളറിലുള്ളത് ഇതിൻ്റെ ഷാഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് സെർവോ. ഇതൊക്കെ ശരിക്കും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മെറ്റൽ സെർവോയും അതുപോലെ തന്നെ ബ്രഷ്ലെസ് മോട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യാനുസരണം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബോഡി ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വീടിനകത്തൂടെ ഇതിനെ ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. വീടിനകത്തൂടെ ഓടിക്കേണ്ട ഒരു സാധനം അല്ല, എന്നാലും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം നമ്മൾ വീടിനകത്തൊന്ന് ഓടിച്ച് നോക്കാൻ പോവാണ്.
നമ്മൾ ജസ്റ്റ് മുകളിലത്തെ ഹാളിലാണ് ഓടിച്ചു നോക്കുന്നത് കേട്ടോ. റിമോട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. ഓ ശരിക്കും പറഞ്ഞാൽ ഫോണിൻ്റെ കാര്യം ഒരു തീരുമാനമായേനെ. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ വണ്ടിക്ക് ഇത്രയും പവർ കാണുമെന്ന്. ഓ അയ്യോ രക്ഷയില്ല, ഫോണിനൊന്നും പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഭയങ്കര കെയർഫുള്ളായിട്ടാണ്ട സാധനമാണ് കേട്ടോ. പതിയെ ഓടിച്ചു നോക്കാം. ജീപ്പൊക്കെ ഓടിക്കുന്ന പോലെ നമുക്ക് ഓടിക്കാം. ലോ സ്പീഡിൽ ഞാൻ ഒന്ന് ഫുൾ ത്രോട്ടിൽ കൊടുത്ത് നോക്കാൻ പോവാണേ. ഓക്കെ, അതാണ് അതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത്, ഏറ്റവും ലോ ആയിട്ട്. ഹൈ ഇടുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹൈ ഇടുമ്പോൾ വണ്ടി ചുമ്മാ പറക്കുവാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവനെ ഇനി നമ്മൾ ഓടിക്കാൻ പോകുന്നത് ഈ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാനുള്ള ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. എവിടെ ഇടിക്കാൻ ചാൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ മണ്ണിൽ ഓടിക്കുമ്പോൾ ആ ഒരു ഫീലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് സെബിച്ചൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരത്തേക്ക് നൈസായിട്ട് ഡിഫൻഡർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അമല് വില്ലീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ.
Yes yes
okay, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓടിക്കാൻ പോകുന്നത് ഏറ്റവും സ്പീഡ് കുറച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി നോർമലി ഒരു വണ്ടി ഓടിക്കുന്ന പോലെ, ഒരു remote control car ഓടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഓടിക്കാം. അതിൽ ഡ്രിഫ്റ്റിങ്ങും പരിപാടിയൊന്നുമില്ല. ഇത് ഈ ഒരു സ്പീഡാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഓടിക്കുവാണെങ്കിൽ ഇങ്ങനെ ഓടിച്ച് പഠിക്കാം. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് ത്രോട്ടിൽ കൊടുക്കാൻ പോകണം കേട്ടോ. വണ്ടിയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഓ എൻ്റെ പൊന്നെ, ഇതെങ്ങോട്ടാ പോകുന്നത്? ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി. ഞാൻ വിചാരിച്ച പോലൊന്നുമല്ല, നമ്മൾ റൂമിൽ ഓടിച്ച ഒരു എക്സ്പീരിയൻസ് ഒന്നുമല്ല. വണ്ടി ചുമ്മാ പറക്കുകയാണ് കേട്ടോ. പൊടി കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കാണത്തില്ല. ഓ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ മനസ്സിൽ വിചാരിച്ച ഒരു സാധനമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ വണ്ടിയുടെ കളർ നോക്കുവാണെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിയ വണ്ടിയൊന്നുമല്ല കേട്ടോ, ഫുള്ള് പൊടിയാണ്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ശരിക്കും പറഞ്ഞാൽ ഈ ബ്രാൻഡ് പറയുന്നത് ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവർ ഒക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ഒരു ടെറൈനിൽ നമുക്ക് ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിന് കിട്ടുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യിക്കാം, ഒന്ന് രണ്ട് ജമ്പൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ചാടിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ കുറേ നോക്കിയിട്ട് ഈ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് പറ്റുന്നത്. ഫുൾ ത്രോട്ടിൽ വന്നിട്ട് ഇവിടെ ചാടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചെറിയൊരു ചാട്ടം ചാടി കേട്ടോ, ഇവിടെ ടച്ച് ചെയ്തില്ലല്ലോ. ആ പക്ഷെ ലാൻഡ് ചെയ്ത സ്ഥലം സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഫുള്ള് പുല്ലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തൊട്ട് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വണ്ടി മാക്സിമം ഒന്ന് ചാടിച്ച് നോക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു ജമ്പ് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വണ്ടി കൺട്രോൾ ചെയ്യൽ നല്ല പാടാണ് കേട്ടോ. സ്പീഡും പിന്നെ ഇതുപോലെ മണ്ണും ആയതുകൊണ്ട് ഡ്രിഫ്റ്റിംഗ് ആണ് നല്ലതായിട്ട്. അതുകൊണ്ട് നേരെ ഇങ്ങനെ കൊണ്ടുവരിക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. സെബിജാ നോക്കി നോണേ.
യെസ് നോക്കണം, എടുത്തോ.
ജസ്റ്റ് ഇടിച്ചെന്തിനകത്തുണ്ടോ?
ഇല്ലില്ല.
അതൊരു ഭയങ്കര ടാസ്ക് ആണ് കേട്ടോ. ഞാൻ തമാശക്കാണ് സെബിച്ചനോട് സ്റ്റാർട്ടിങ്ങിലൊന്ന് മാറി എന്നോളാൻ പറഞ്ഞത്. പക്ഷെ നല്ല സ്പീഡിൽ വരുമ്പോൾ വണ്ടി നമുക്ക് വേണ്ട സ്ഥലത്തൂടെ കറക്റ്റ് കൺട്രോൾ ചെയ്യുന്നത് പാടാണ് കേട്ടോ. അത് പാടാന്നല്ല, എനിക്കത്ര അറിയത്തില്ല, പഠിക്കണം. വരുന്നുണ്ടേ?
ആ.
സെബിച്ചനാണ് കേട്ടോ ഇപ്പോൾ ഓടിക്കുന്നത്. ഓ ഓ ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്ത് നിന്ന് ചാടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് താട്ടി അടിക്കാം. വണ്ടിയുടെ ഡ്യൂറബിലിറ്റി ഒക്കെ ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഈ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ നമ്മൾ ഈ ചാടിക്കാൻ പോകുന്ന സ്ഥലത്തിന്. ഒന്നുകൂടെ നോക്കാം. അപ്പൊ ഇതുവരെയുള്ള വണ്ടിയുടെ കണ്ടീഷൻ ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചെളിയൊക്കെ വന്നിട്ടുണ്ട്. ദേ ഇവിടെ താഴെയൊക്കെ സ്ക്രാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇടിച്ച് വീണേക്കുന്നതാണ്. അതുപോലെ ബോഡിക്കും ബോഡിയുടെ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പോകേണ്ട സാധനങ്ങളാണ്. കാരണം നമ്മൾ അത്ര റഫായിട്ടാണ് കേട്ടോ വണ്ടി യൂസ് ചെയ്യുന്നത്. അങ്ങനെ റഫായിട്ട് ഉപയോഗിക്കാനുള്ള വണ്ടിയാണിത്. ഒരു അരമണിക്കൂറോളം ഓടിച്ചു കേട്ടോ. എന്തായാലും വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, ഞാൻ അതാണ് പറയുന്നത്, ഇതിലും കൂടിയ വണ്ടികൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഡ്യൂറബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല വേറെ വണ്ടി ഉണ്ടെന്ന്. ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യം, ഞാൻ ഡ്രൈവ് ചെയ്തത് ഒരു മുപ്പത് മിനിറ്റോളമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുപ്പത് മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ഓടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാറ്ററി ഔട്ട് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, റീസണബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം കേട്ടോ.